പ്രതിരോധ മേഖലയിൽ INDIA വലിയ കുതിച്ചുചാട്ടം നടത്തിയിരിക്കുകയാണ് എന്നെല്ലാവർക്കും അറിയാം. നമ്മൾ സ്വയം പര്യാപ്തത നേടി പല യുദ്ധോപകരണങ്ങളും വെടിക്കോപ്പുകളും മിസൈലുകളും ഒക്കെ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വിമാനങ്ങൾ, പോർവിമാനങ്ങൾ പോലും ഇപ്പോൾ INDIA യിൽ നിർമ്മിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, വലിയ തോതിൽ ഇവയുടെ കയറ്റുമതിയും നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ പ്രതിരോധ മേഖലയ്ക്ക് മാത്രമല്ല, INDIA യുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പോലും വലിയ അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥ കുതിച്ചു ചാടുന്നതിന് ഇതും ഒരു കാരണമായിട്ടുണ്ട് എന്നുള്ളത് മറക്കാൻ പാടില്ല. ഇപ്പോഴിതാ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള അക്വിസിഷൻ കൗൺസിൽ, അതായത് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ, മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും പ്രധാനപ്പെട്ട ആവശ്യം അംഗീകരിച്ചിരിക്കുകയാണ്. ഏതാണ്ട് എഴുപത്തൊമ്പതിനായിരം കോടി രൂപ വിലമതിക്കുന്ന യുദ്ധോപകരണങ്ങൾ, ആയുധങ്ങൾ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ശുപാർശയാണ് കര, നാവിക, വ്യോമ സേനകൾ മുന്നോട്ട് വെച്ചത്. ഈ ആവശ്യം കേന്ദ്ര സർക്കാർ പരിഗണിക്കാൻ നിർദ്ദേശിക്കുകയും അങ്ങനെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇത് പരിശോധിച്ച് ഇതിന് അനുമതി കൊടുക്കുകയും ഇതിന് അംഗീകാരം കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ധന വിഭാഗത്തിൽ നിന്ന് നമ്മുടെ ധനകാര്യ മന്ത്രി അതിനുള്ള പണം, ബജറ്റിൽ അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന പണം അല്ലെങ്കിൽ ബജറ്റിൽ നീക്കി വെച്ചിരിക്കുന്ന പണത്തിൽ നിന്ന് ഈ ആവശ്യത്തിനുള്ള അല്ലെങ്കിൽ ഈ യുദ്ധോപകരണങ്ങൾ വാങ്ങാനുള്ള പണം പ്രതിരോധ വകുപ്പിന് അനുവദിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം വാങ്ങും. ഇത് പലതും INDIA യിൽ തന്നെ നിർമ്മിക്കുന്നതാണ്, ചിലത് വിദേശത്തുനിന്ന് വാങ്ങേണ്ടതാണ്. അതിന്റെ വിശദാംശങ്ങൾ ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്, നമ്മുടെ പ്രതിരോധ വകുപ്പ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഞാൻ ആ അവരുടെ സ്റ്റേറ്റ്മെന്റിലേക്ക് ഞാൻ വരാം, വിശദമായിട്ട് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കരസേനയ്ക്ക് ആവശ്യമുള്ളത് ഈ താഴ്ന്നു പറന്നു വന്ന് നമ്മളെ ആക്രമിക്കുന്ന ഡ്രോണുകളുണ്ട്. ആ അതുപോലെ തന്നെ തുർക്കി നിർമ്മിതമായ, ചൈനീസ് നിർമ്മിതമായ ഡ്രോണുകൾ വളരെ താഴ്ന്നു പറന്നു വരും. അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് അധികം ഉയരത്തിലല്ലാതെ പറന്നു വരുന്ന ഡ്രോണുകളാണ്. ഇത് സാധാരണ റഡാറുകളുടെ കണ്ണിൽ പെട്ടെന്ന് വരില്ല. അതുകൊണ്ട് ഇവയെ കണ്ടെത്താൻ കൃത്യമായിട്ടും ഈ പറഞ്ഞതുപോലെ ആർട്ടിലറി റെജിമെന്റിന് കഴിയണം. അതിന് ചെറു ഈ പറഞ്ഞതുപോലെ ഈ ഡ്രോൺ ചെറുതാണ്, ആളില്ലാത്തതാണ്. ആ ഡ്രോണിനെ ട്രാക്ക് ചെയ്യുന്ന ലോ ലെവൽ ലൈറ്റ് വെയിറ്റ് റഡാറുകൾ വേണം. അപ്പൊ ഈ ലോ ലെവൽ ലൈറ്റ് വെയിറ്റ് റഡാറുകൾ കരസേനയ്ക്ക് വേണ്ടി വാങ്ങാനുള്ള അനുമതിയാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ കരസേന മുന്നോട്ട് വച്ചിരിക്കുന്ന മറ്റൊരാവശ്യം പിനാക എം ആർ എൽ എസ്, അതിന്റെ ദൂരപരിധിയും കൃത്യതയും വർദ്ധിപ്പിക്കാൻ വേണ്ടി ലോങ് റേഞ്ച് ഗൈഡഡ് റോക്കറ്റുകൾ വേണം. അതിന് അനുമതി കിട്ടിക്കഴിഞ്ഞു, അനുമതി കൊടുത്തിട്ടുണ്ട്, അംഗീകാരം കൊടുത്തിരിക്കുന്നു. അതുപോലെ integrated drone detection and interdiction system, ഇതും തന്ത്രപരമായ പല നീക്കങ്ങൾക്കും യുദ്ധമേഖലയിലും മറ്റിടങ്ങളിലും സൈന്യത്തിന് ആവശ്യമുണ്ട്. ഇത് കേവലം യുദ്ധമേഖലയിൽ മാത്രമല്ല, ഭൂകമ്പം പോലെയുള്ള വെള്ളപ്പൊക്കം പോലെയുള്ള ദുരിതബാധിത പ്രദേശങ്ങളിലും ഇതിന്റെ ഉപയോഗം നമ്മെ സഹായിക്കും. അതുകൊണ്ട് അതിനു വേണ്ടുന്ന കാര്യങ്ങളും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സൈന്യത്തിന്റെ സുപ്രധാന ആസ്തികളെ സംരക്ഷിക്കാൻ കൂടിയിട്ടുള്ളതാണ്. സൈനിക കേന്ദ്രങ്ങൾക്ക് കൃത്യമായ പ്രതിരോധം കൊടുക്കാൻ ഇവയ്ക്ക് കഴിയും എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ നാവികസേനയ്ക്ക് വേണ്ടി ബൊള്ളാർഡ് പുൾ ടഗ്ഗുകൾ, നമുക്കറിയാം ടഗ്ഗുകൾ കടലിൽ ഈ കപ്പലോ ബോട്ടോ പോലെ അല്ല, ടഗ്ഗുകൾ ഇങ്ങനെ ജലോപരിതലത്തിൽ പൊങ്ങിക്കിടന്നുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ നമ്മെ സഹായിക്കുന്നതാണ് അത്തരത്തിലുള്ള ബൊള്ളാർഡ് പുൾ ടഗ്ഗുകൾ. അതുപോലെ high frequency software defined radio, ഇത് വാങ്ങുന്നതിന് അനുമതി ചോദിച്ചിട്ടുണ്ട്, അനുമതി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ high altitude long range remotely piloted aircraft system, ഇത് പാട്ടത്തിനെടുത്താൽ മതി. ഇത് നമുക്ക് മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി നേരിട്ട് പോർവിമാനങ്ങളെ പോലെയോ മറ്റും അല്ലെങ്കിൽ അതുപോലെ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നതല്ല, പക്ഷേ ഇവയുടെ ആവശ്യം നമുക്കുണ്ട്. അത് വാങ്ങാൻ അല്ലെങ്കിൽ പാട്ടത്തിനെടുക്കാനുള്ള അനുമതി ചോദിച്ചിട്ടുണ്ട്, ആ അംഗീകാരം നൽകിയിട്ടുണ്ട്. ബി പി ടഗ്ഗുകൾ, കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയ്ക്ക് നമ്മുടെ എല്ലാ തുറമുഖങ്ങളിലും ബർത്തിങ് നടത്താനും അൺബർത്തിങ് നടത്താനും സഹായിക്കണം. അതിനും അനുമതി കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ നേവിയുടെ തുറമുഖങ്ങളിൽ മാത്രമല്ല, നേവിക്ക് നിയന്ത്രണമുള്ള തുറമുഖങ്ങളിൽ മാത്രമല്ല, അല്ലാത്ത ചെറുതും വലുതുമായ തുറമുഖങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ നമുക്കറിയാം വിഴിഞ്ഞം തുറമുഖം, അത് നമ്മളെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ ഒരു യുദ്ധസമാനമായ സാഹചര്യം രാജ്യത്തുണ്ടായാൽ ആ വിഴിഞ്ഞം പോർട്ടിനെ ഈ നേവിയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക, അത് നേവിക്ക് വേണ്ടി നേവിയുടെ പോർട്ടായിട്ട് തുറമുഖമായിട്ട് പ്രവർത്തിപ്പിക്കുക, അതിനുള്ള അനുമതി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ H A L E R P A S, ഇത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ തുടർച്ചയായ നിരീക്ഷണം ഉറപ്പാക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനും അംഗീകാരം ലഭിച്ചു. അതുപോലെ വ്യോമസേനയ്ക്കായി automatic take off landing recording system, അതുപോലെ ആസ്ട്ര എം കെ രണ്ട് മിസൈലുകൾ, ഫുൾ മിഷൻ സിമുലേറ്റർ, സ്പൈസ് ആയിരം, SPICE thousand long range guidance കിറ്റുകൾ, ഇതൊക്കെ വാങ്ങാനുള്ള അനുമതി തേടി അനുമതി കൊടുത്തിട്ടുണ്ട്. ഈ ആസ്ട്ര എം കെ രണ്ട് മിസൈലുകൾ, ഈ ആസ്ട്ര എം കെ രണ്ട് എന്ന് പറയുന്നത് അതിന്റെ പേരാണ്. ഈ മിസൈലുകൾ പോർ വിമാനങ്ങളിൽ ഘടിപ്പിക്കാനുള്ളതാണ്. ശത്രുവിന്റെ വിമാനങ്ങളെയും അതുപോലെ തന്നെ ഉയർന്നു പറക്കുമ്പോൾ താഴെ ഉള്ള ഹെലികോപ്റ്ററുകൾ, താഴ്ന്നു പറക്കുന്ന ഹെലികോപ്റ്ററുകള്, ടാങ്കുകള്, ഇവയൊക്കെ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ ആക്രമിച്ച് നശിപ്പിക്കാൻ കഴിയും. അതിനുള്ള ശേഷി ഈ മിസൈലുകൾക്കുണ്ട്. ആസ്ട്ര എം കെ രണ്ട് എന്ന മിസൈലുകൾക്കുണ്ട്. അത് വാങ്ങാനുള്ള അനുമതിയാണ് തേടിയിരിക്കുന്നത്, അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റിനുള്ള ഫുൾ മിഷൻ സിമുലേറ്റർ, ഇത് തേജസ് പൈലറ്റുമാരുടെ പരിശീലനം ചെലവ് കുറഞ്ഞതും കൂടുതൽ സുരക്ഷിതവുമാക്കും. അപ്പോൾ തേജസ് ഫൈറ്റർ ജെറ്റുകളിൽ പൈലറ്റായിട്ട് വരേണ്ടവർക്ക് പരിശീലനം കൊടുക്കാനുള്ള സംവിധാനമാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. അത് അനുവദിച്ചിട്ടുണ്ട്. ഈ ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയെ സമ്പൂർണമായിട്ടും ശക്തിപ്പെടുത്തുന്ന നീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതിന് ഈ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ പൂർണ്ണമായ അനുമതിയും അംഗീകാരവും നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യം അതിന്റെ സുരക്ഷ പടുതടച്ച, പിഴവുകളില്ലാത്ത അങ്ങേയറ്റത്തെ സുരക്ഷ, ജാഗ്രത, സൂക്ഷ്മമായ നിരീക്ഷണം ഇതൊക്കെ സ്വന്തമാക്കാൻ പോവുകയാണ്. പ്രതിരോധ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദിവസവും നമുക്ക് വാർത്തകൾ ചെയ്യാനുണ്ട്. നിരവധി നിരവധി പുതിയ യന്ത്ര ഉപകരണങ്ങൾ കണ്ടെത്തുന്നു, ആയുധങ്ങൾ നിർമ്മിക്കുന്നു, പുതിയ പുതിയ ഗവേഷണങ്ങൾ നടക്കുന്നു. അത് ഡി ആർ ഡി ഒയിലാകട്ടെ, വി എസ് എസ് സിയിലാകട്ടെ, നമ്മുടെ ഈ പറഞ്ഞതുപോലെ മിസൈലുകളുടെ കാര്യത്തിലാകട്ടെ, പുതിയ പുതിയ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും പ്രതിരോധ മേഖലയെക്കുറിച്ച് ഒരു വാർത്തയെങ്കിലും നമുക്ക് ചെയ്യാനായിട്ടുണ്ടാകും. നമുക്കറിയാം, കുറെ നാളുകൾക്ക് മുമ്പ്, ഏതാണ്ട് പന്ത്രണ്ട് വർഷം മുമ്പ് ഡോക്ടർ മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇവിടം ഭരിച്ചു കൊണ്ടിരുന്നപ്പോൾ പ്രതിരോധ മേഖല ശുഷ്കമായിരുന്നു. പുതിയ ആയുധങ്ങളൊന്നും നിർമ്മിച്ചിരുന്നില്ല, വാങ്ങിയിരുന്നില്ല. അവിടെയെല്ലാം അമേരിക്കയെയും ചൈനയെയും ഒക്കെ ഭയന്ന് അവരെ തൃപ്തിപ്പെടുത്താൻ അവരുടെ ചിറകിനടിയിൽ ഞങ്ങൾ നിന്നുകൊള്ളാം എന്ന വാക്ക് നൽകി നമ്മുടെ രാജ്യം ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരുന്നു. എന്നാൽ ഇന്ന് ആ സ്ഥിതി മാറിയിരിക്കുന്നു. INDIA ഇന്ന് പ്രതിരോധ മേഖലയിൽ ഒരു വൻ ശക്തിയായി, സൂപ്പർ പവറായി മാറിയിരിക്കുകയാണ്.